എന്റെ മകളും എന്റെ ആ മകളുടെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ് എന്റെ കൂടെ ഉണ്ടായത്.
അല്ല, ആ സന്ദർശനം ഔദ്യോഗികമായിരുന്നു
ഔദ്യോഗിക യോഗത്തിൽ
അത് സ്വാഭാവികമായിട്ടുള്ളതല്ലേ.
അല്ല, അത് ഔദ്യോഗികമായിരുന്നു എന്ന് പറയും.
നിങ്ങളതൊന്നും ഓർക്കാത്തതുകൊണ്ടാണ്. ഇവിടെ ഇവർക്കെല്ലാം അറിയാം. ആ കുട്ടി വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഞാൻ ചില എക്സിബിഷൻ പോകുമ്പോൾ ഞാൻ എടുത്തു നടന്ന കാര്യം നിങ്ങളെല്ലാം കണ്ടതല്ലേ.
പക്ഷെ
അത് എല്ലാ കാര്യങ്ങളിലും പോകും.
എക്സിബിഷൻ പോലെയല്ലല്ലോ CM. അല്ല, വിഴിഞ്ഞം പദ്ധതി യോഗത്തിൽ
യോഗത്തിലിരുന്നതാണ് പലരും.
ഇത് സാധാരണ നിലക്കുള്ള ഒരു അവിടുത്തെ കാര്യങ്ങൾ കാണാനുള്ളൊരു പോക്കാണ്.
പങ്കെടുത്തു.
അതിന്റെ അകത്ത് കുടുംബാംഗങ്ങളും ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. പിന്നെ നിങ്ങൾ ചിലർ ഉന്നയിച്ചത് അവർ ഈ കാറിൽ വരണ്ടായിരുന്നോ, ഇപ്പോൾ വേറെ കാറിൽ വരാന്നല്ലേ. ഞാൻ ആ കാറിൽ തന്നെ കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല CM, ആ
അല്ല, ഔദ്യോഗിക മീറ്റിംഗ് ഒരു യോഗം
ഔദ്യോഗിക മീറ്റിംഗ്, സന്ദർശനല്ല, മീറ്റിംഗിലിരുന്നത്.
ഒരു വിമർശനങ്ങളോട് മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഒരു പ്രതികരണമാണ്.
ഔദ്യോഗിക യോഗം ഉണ്ടായിരുന്നു.
ഈ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കൊപ്പം പ്രധാനമന്ത്രിയുടെ സുരക്ഷയൊക്കെ വിലയിരുത്തുന്ന യോഗത്തിലിരുന്നു.
മീറ്റിംഗിൽ യോഗത്തിൽ പങ്കെടുക്കുന്നു.
അതാണൊരു.
പ്രധാനമന്ത്രിയുടെ സുരക്ഷയൊന്നുമല്ല അവിടെ വിലയിരുത്തിയത്. അവിടുത്തെ സംഗതികൾ എങ്ങനെയാണ്, അവിടെയാണല്ലോ ഇതെല്ലാം കണ്ടത്. ഇപ്പോൾ ശശി തരൂർ പോയില്ലേ? ശശി തരൂർ പോയിട്ട് അത് പ്രധാനമന്ത്രിയുടെ സുരക്ഷയാണോ വിലയിരുത്തിയത്? പ്രധാനമന്ത്രിയുടെ സുരക്ഷ വിലയിരുത്താനെല്ലാം പ്രത്യേക സംവിധാനങ്ങളില്ലേ? അവിടെ ചെന്നപ്പോഴല്ലേ അതിന്റെ ആശ്ചര്യം മനസ്സിലായത്. കാരണം നമ്മുടെ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ട കുട്ടികൾ, ചെറിയ പെൺകുട്ടികൾ, അവരിരുന്നു കൊണ്ടാണ് ഈ ക്രെയിൻ പിന്നെ മറ്റേ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെയ്നർ എടുക്കുന്ന കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ കപ്പലിന്റെ നീക്കങ്ങൾ അവർ നിയന്ത്രിക്കുകയാണ്. അത് സാധാരണ നമ്മൾ കുട്ടികൾ പിന്നെ കളിക്കുന്ന ഒരു രീതിയല്ലേ, അതുപോലെ ഇങ്ങനെ നീക്കിക്കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ അത്രമാത്രം കഴിവിലേക്ക് എത്തി എന്നുള്ളത് അത് കണ്ടതുകൊണ്ടല്ലേ മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ കണ്ടത്. അതല്ലാതെ മറ്റ് ഔദ്യോഗിക കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ല അവിടെ പോയത്.